അലറി കരഞ്ഞുകൊണ്ടാണ് Janmony ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. പൊതുവേ ജാൻമണിയുടെ ഒരു ഒരു എൻറ്റയർ ഈ ഒരു സീസണിലുള്ള അവരുടെ ഒരു ജേണി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രോളുകൾ, ചിരിക്കാവുന്ന കാര്യങ്ങൾ, തമാശകളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ആ, വളരെ മാനസികമായി തളർത്താൻ ശ്രമിച്ച ഗ- ജാൻമണിയുടെ ഗെയിം സ്ട്രാറ്റജി പൊതുവെ എല്ലാവരും തള്ളിക്കളയുകയും നിരസിക്കുകയും ചെയ്തതാണ്. Janmony പുറത്താകുമെന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിലൊരു ഞെട്ടലുമില്ല. പക്ഷെ Janmony ഇത്രത്തോളം തകർന്നു പോകുമെന്നുള്ളത് ഒരു ഞെട്ടലാണ്. പലതവണ ക്വിറ്റ് ചെയ്യാൻ പോലും തയ്യാറായ Janmony ആ, സത്യത്തിൽ കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. അതായത് ജാൻമണിക്ക് തന്നെ തോന്നി പുറത്താകും താനെന്ന്. അതുകൊണ്ട് കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല, വിറയ്ക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ അവർ ആ ഒരു എവിക്ഷൻ പ്രക്രിയയുടെ ഭാഗമാകുമ്പോൾ റെഡ് ലൈറ്റ് കത്തുന്ന സമയത്ത് സ്തംഭിച്ചു പോവുകയാണ് Janmony. വളരെയധികം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളെന്ന് സ്വയം കരുതിയിരുന്ന Janmony ഒട്ടും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ പുറത്തു പോകേണ്ടി വരുമെന്ന്. തീർച്ചയായിട്ടും അത് അവരെ മാനസികമായി വല്ലാതെ തളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്. Janmony ഒരുപാട് എന്റർടൈൻ ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷെ പലപ്പോഴും ആ, അതിര് വിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ജാൻമണിയുടെ പുറത്താകലിൽ ഞെട്ടലൊന്നുമില്ല. എന്നാൽ ഈ സീസണിൽ ഏറ്റവും അധികം പുറത്ത് റീൽസും ഷോർട്സും ട്രോളുകളും ഒക്കെ ഉണ്ടായ പേരുകളിൽ ഒന്ന് ജാൻമണിയാണ്. അർജുന്റെ ലാസ്റ്റത്തെ സ്കിറ്റ് പോലും Janmony ആയതുകൊണ്ടാണ് ഹിറ്റായതല്ലേ. എന്തായാലും പുറത്ത് നല്ലൊരു ലൈഫ്, നല്ലൊരു ജേർണി ജാൻമണിക്ക് ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു. ആ, നല്ല ഒരുപാട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. ബിസിനസ് ക്ലാസ്സിൽ നിന്ന് ഒരിക്കലും ആ, ഇറങ്ങേണ്ടി വരാതിരിക്കട്ടെ. നല്ലൊരു ലൈഫ് പുറത്ത് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.